തോക്ക് അഥവാ ഗൺ എന്ന് കേൾക്കാത്തവരില്ല. അമേരിക്കയിലെ ടെക്സാസിലെ ഒരു സ്കൂളിൽ പത്തൊമ്പത് കൗമാരക്കാരെ പതിനെട്ടുകാരനായ അക്രമി വെടിവെച്ച് വീഴ്ത്തിയത് അമേരിക്കയെ മാത്രമല്ല, ലോകത്തെയാകെ നടുക്കിയ സംഭവമാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഇത്തരം കൊലപാതകങ്ങളെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നുണ്ട്. കരുതിക്കൂട്ടിയുള്ളതോ അബദ്ധം മൂലമോ സംഭവിക്കുന്ന ജീവഹാനികൾ. തോക്ക് ഇത്ര മാരകമായ ഒരായുധമാണെങ്കിലും അത് സൂക്ഷിക്കാൻ, കൈവശം വയ്ക്കാൻ നിയമപരമായ അനുവാദം പൗരനുണ്ട്. എല്ലാ പൗരനുമുണ്ട് എന്നല്ല, നിയമം അനുശാസിക്കുന്ന രീതിയിൽ മാത്രം. ഇങ്ങനെ തോക്ക് കൈവശം വയ്ക്കണമെങ്കിൽ അതിന് ലൈസൻസ് കൂടിയേ തീരൂ. ആർക്കൊക്കെയാണ് തോക്കിന് ലൈസൻസ് കിട്ടുക? അത് നമുക്കൊന്ന് പരിശോധിക്കാം. സ്വത്തിനും ജീവനും ഭീഷണിയുള്ളവർക്ക് സ്വയരക്ഷയ്ക്കായി ലൈസൻസ് കിട്ടും. തൊഴിൽ സംബന്ധിയായ ആവശ്യങ്ങൾക്ക് വിമുക്ത ഭടന്മാർക്ക് ലൈസൻസ് അനുവദിക്കാം. ബാങ്ക് മുതലായ സ്ഥാപനങ്ങളിലെ സെക്യൂരിറ്റി ജോലിക്കാർക്ക് തോക്ക് ലൈസൻസ് അനുവദിക്കാം. തോട്ടം മേഖലയിൽ വിള സംരക്ഷിക്കാൻ കർഷകർക്ക് തോക്ക് ലൈസൻസ് അനുവദിക്കാം. തോക്ക് ലൈസൻസ് കിട്ടുന്നവർക്ക് മാത്രമേ തോക്ക് വാങ്ങാൻ അനുവാദമുള്ളൂ. അത് സർക്കാർ അംഗീകൃത തോക്ക് ആയുധ വിൽപ്പന കേന്ദ്രങ്ങളിൽ നിന്നു മാത്രം. തോക്ക് വിലയ്ക്ക് വാങ്ങിക്കഴിഞ്ഞാലുടൻ താമസ സ്ഥലത്തിൻ്റെ പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിൽ തോക്ക് ഹാജരാക്കണം. അവിടെ തോക്കിൻ്റെ വിശദാംശങ്ങളും കമ്പനിയും മറ്റു വിവരങ്ങളും രേഖപ്പെടുത്തും. ഉപയോഗിക്കാൻ അറിയില്ലെങ്കിൽ പോലീസ് തോക്കുപയോഗിക്കാൻ പഠിപ്പിക്കും. സ്വയരക്ഷയ്ക്ക് ഉപയോഗിക്കേണ്ടി വന്നാൽ കാൽമുട്ടിന് താഴെ മാത്രമേ വെടിവെക്കാവൂ. ക്രിമിനൽ കേസിലെ പ്രതികളായിട്ടുള്ളവർ, സ്ത്രീകളെയും കുട്ടികളെയും ദ്രോഹിച്ചിട്ടുള്ളവർ, ശിക്ഷയിൽപ്പെട്ട് ജയിലിൽ കിടക്കുന്നവർ, സാമൂഹിക വിരുദ്ധർ, മാനസിക ആരോഗ്യമുള്ള ഇല്ലാത്തവർ, പോലീസ് സംരക്ഷണമുള്ളവർ, ഏതെങ്കിലും ക്രിമിനൽ കേസുകൾ കോടതിയിലുള്ളവർ എന്നിവർക്ക് തോക്ക് ലൈസൻസിന് അർഹരല്ല. ആഭ്യന്തരകാര്യ മന്ത്രാലയം പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി പതിനാറിൽ ആയുധ ചട്ടങ്ങൾ രണ്ടായിരത്തി പതിനാറ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. തോക്ക് ലൈസൻസ് ലഭിക്കുന്നതിനായി ലൈസൻസിൻ്റെ കാറ്റഗറിയെ അടിസ്ഥാനമാക്കി എ ഒന്ന് മുതൽ എ പതിനാല് വരെയുള്ള ഫോറത്തിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷയിൽ അഞ്ച് രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഒട്ടിച്ചിരിക്കണം. മാനസിക ആരോഗ്യമുള്ളവനാണെന്ന് തെളിയിക്കുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം വയ്ക്കണം. കൂടാതെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ എടുത്ത നാല് പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ്, ജനനത്തീയതി തെളിയിക്കുന്ന രേഖ, ആധാർ കാർഡ്, ആധാർ അല്ലെങ്കിൽ election I D card, PAN card, passport, office I D ഏതെങ്കിലും ഒന്ന് തിരിച്ചറിയൽ രേഖയായി നൽകണം. പിന്നെ റെസിഡൻഷ്യൽ രേഖ. ആധാർ കാർഡ് ഇല്ലാത്തവർ മേൽപ്പറഞ്ഞ തിരിച്ചറിയൽ രേഖയുടെ അഭാവമുണ്ടെങ്കിൽ electricity bill, land line telephone bill, വാടകച്ചീട്ട്, lease agreement, ആധാരം ഇവയിലൊന്ന് ഉൾപ്പെടെയുള്ള രേഖകളാണ് ഹാജരാക്കേണ്ടത്. അപേക്ഷകൻ ഇപ്പോൾ താമസിക്കുന്ന എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റായ കളക്ടർക്കോ ജില്ലാ മജിസ്ട്രേറ്റിനോ ആണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. കളക്ടർക്ക് കിട്ടുന്ന അപേക്ഷ എ ഡി എമ്മിൻ്റെ ഓഫീസിനെ ഏൽപ്പിക്കുന്നു. പരിശോധന കഴിഞ്ഞാൽ ജില്ലാ പോലീസ് മേധാവിക്കോ കമ്മീഷണർക്കോ അപേക്ഷ കൈമാറും. അപേക്ഷിച്ച ആളിനെപ്പറ്റി വിശദമായി അന്വേഷിക്കും. അർഹതയുണ്ടെങ്കിൽ മാത്രമേ ലൈസൻസിന് അർഹനാവൂ. അപേക്ഷയോടൊപ്പം ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന ആയുധത്തിൻ്റെ നിശ്ചയിച്ചിട്ടുള്ള ഫീസ് പൂജ്യം പൂജ്യം അഞ്ച് അഞ്ച് പൂജ്യം പൂജ്യം ഒന്ന് പൂജ്യം നാല് ഒമ്പത് ഒമ്പത് എന്ന അക്കൗണ്ടിൽ ട്രഷറിയിൽ പണമടച്ച് ചെല്ലാൻ അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. ഫീസ് സർക്കാർ ഉത്തരവ് നാൽപ്പത്തിനാല് ബാർ രണ്ടായിരത്തി പതിനെട്ട് പ്രകാരമുള്ള സർക്കുലറിൽ പതിനേഴ് മൂന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. പിസ്റ്റൾ, റിവോൾവർ, റിപ്പീറ്റിംഗ് റൈഫിൾ എന്നിവയ്ക്ക് ആയിരം രൂപയും ബയണറ്റുള്ള തോക്കിന് അഞ്ഞൂറ് രൂപയുമാണ് ഫീസ് അടയ്ക്കേണ്ടത്.
തോക്ക് ലൈസൻസ് പുതുക്കുന്നതിനായി അപേക്ഷയും അസൽ ലൈസൻസും ഫീസും ഒടുക്കിയ ചെല്ലാൻ സഹിതം ജില്ലാ മജിസ്ട്രേറ്റിനോ എ ഡി എമ്മിനോ സമർപ്പിക്കണം. അപേക്ഷയിൽ അഞ്ച് രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് പതിപ്പിച്ചിരിക്കണം. തോക്ക് ലൈസൻസ് പുതുക്കുന്നതിന് യഥാക്രമം അഞ്ഞൂറ് രൂപ, നൂറ് രൂപ എന്നിവയാണ് ഫീസ്. നേരത്തെ ലൈസൻസ് കിട്ടിയ വിലാസത്തിൽ നിന്ന് മാറി താമസിക്കേണ്ടി വരുമ്പോൾ, അതായത് ലൈസൻസി ഒരു ജില്ലയിൽ നിന്ന് താമസം മാറുമ്പോൾ പുതുതായി താമസിക്കുന്ന ജില്ലയിലെ മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ എ ഡി എമ്മിന് ഫോറം ബി ഒന്നിലാണ് അപേക്ഷ നൽകേണ്ടത്. ലൈസൻസിൻ്റെ കാലാവധിക്ക് ശേഷം വളരെ നാൾ കഴിഞ്ഞ് പുതുക്കാൻ ലഭിക്കുന്ന അപേക്ഷകൾ പുതുക്കുവാൻ തീരുമാനിക്കുന്നില്ല എങ്കിൽ ആയത് പുതിയ ലൈസൻസ് അനുവദിക്കുന്നതിനു വേണ്ടിയുള്ള അപേക്ഷയായി പരിഗണിക്കാവുന്നതാണ്. കളഞ്ഞു പോവുകയോ അബദ്ധവശാൽ നശിക്കപ്പെടുകയോ ചെയ്താൽ ഒറിജിനൽ ലൈസൻസിനുള്ള ഫീസ് ഈടാക്കി ഡ്യൂപ്ലിക്കേറ്റ് ലൈസൻസ് അനുവദിക്കുന്നതിന് ലൈസൻസിംഗ് അതോറിറ്റിക്ക് അധികാരം ഉണ്ടായിരിക്കും. ഇനി ഒരു ലൈസൻസ് കാലാവധി കഴിഞ്ഞാൽ അത് പുതുക്കാൻ ചെല്ലുമ്പോൾ അത് നിരസിക്കപ്പെട്ടാൽ അപേക്ഷകന് അപ്പീൽ നൽകാൻ മാത്രമേ അനുവാദമുള്ളൂ. ഇപ്രകാരമാണ് ആ അപ്പീലിൻ്റെ വ്യവസ്ഥ. ലൈസൻസ് അധികാരിയുടെ ഉത്തരവിനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിലെ ആയുധ നിയമം വകുപ്പ് പതിനെട്ട് പ്രകാരം അപ്പീൽ അധികാരിയായ ലാൻഡ് റവന്യൂ കമ്മീഷണർ മുമ്പാകെ അപ്പീൽ ഹർജി ഫയൽ ചെയ്യാവുന്നതാണ്. രണ്ടായിരത്തി പതിനാറിലെ പുതിയ ആയുധ ചട്ടങ്ങൾ ചട്ടം നൂറ്റിയേഴ് പ്രകാരം ലൈസൻസ് അധികാരിയുടെ ഉത്തരവ് തീയതി മുതൽ മുപ്പത് ദിവസത്തിനുള്ളിലാണ് അപ്പീൽ ഹർജി ഫയൽ ചെയ്യേണ്ടത്. അപ്പീൽ ഫീസ് ആയിരം രൂപ നേരത്തെ പറഞ്ഞ അക്കൗണ്ടായ പൂജ്യം പൂജ്യം അഞ്ച് അഞ്ച് പൂജ്യം പൂജ്യം ഒന്ന് നാല് പൂജ്യം ഒൻപത് ഒൻപത് എന്ന അക്കൗണ്ടിൽ ട്രഷറിയിൽ ഒടുക്കിയ ചെല്ലാൻ അപേക്ഷയോടൊപ്പം ഹാജരാക്കണം. അപ്പീൽ ഹർജിക്ക് കാരണമായ ഉത്തരവിൻ്റെ അസൽ അല്ലായെങ്കിൽ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് എന്നിവ അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ടതാണ്.
അപ്പീൽ അപേക്ഷയിൽ പത്ത് രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ്, നൂറ് രൂപയുടെ ലീഗൽ ബെനഫിറ്റ് ഫണ്ട് സ്റ്റാമ്പ് എന്നിവയും പതിപ്പിച്ചിരിക്കണം. തോക്ക് ലൈസൻസ് കിട്ടുന്നയാൾ ശ്രദ്ധിക്കേണ്ട പ്രധാന ഒരു കാര്യം, തോക്കിന് ലൈസൻസ് കിട്ടി എന്നു കരുതി ആരുടെ നേരെയും തോക്ക് ചൂണ്ടാൻ പാടില്ല. ആരുടെ നേരെ എന്ന് ഉദ്ദേശിക്കുന്നത് സാധാരണക്കാരനായ ആളുകളുടെ നേരെ തോക്ക് ചൂണ്ടാൻ പാടില്ല. അങ്ങനെ ചൂണ്ടിയാൽ അത് ക്രിമിനൽ കുറ്റമാണ്, നടപടിയുണ്ടാകും, തോക്ക് പിടിച്ചെടുക്കപ്പെടും, ലൈസൻസും നഷ്ടപ്പെടും, ഒരുപക്ഷെ ജയിൽ ശിക്ഷ വരെ അനുഭവിക്കാൻ ഇടയാകും.